ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? ജീവിതം മുഴുവൻ ഉയർപ്പിൻ്റെ ആഘോഷമാക്കാൻ എന്താ സംഭവം നോക്കിയാലോ? അതിനു മുമ്പായി എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. ഉത്ഥാനത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ ഒരുങ്ങുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടെ നാം കാണേണ്ടത് നമുക്ക് ഉത്ഥാന രഹസ്യം നൽകുന്ന പ്രത്യാശയാണ്. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. വചനം ഇപ്രകാരം പറയുന്നു: ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടതായി പ്രഘോഷിക്കപ്പെടുന്നെങ്കിൽ മരിച്ചവർക്ക് പുനരുത്ഥാനം ഇല്ല എന്ന് നിങ്ങളിൽ ചിലർ പറയുന്നതെങ്ങനെ? മരിച്ചവർക്ക് പുനരുത്ഥാനമില്ലെങ്കിൽ ക്രിസ്തുവും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. മാത്രമല്ല, ഞങ്ങൾ ദൈവത്തിന് കപടസാക്ഷ്യം വഹിക്കുന്നവരായി തീരുന്നു. എന്തെന്നാൽ ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചുവെന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തി. പൗലോസ് അപ്പോസ്തലൻ ആദിമസഭയ്ക്ക് നൽകിയ വലിയ സാക്ഷ്യമാണ് ആദ്യ വാചകങ്ങളിൽ നാം കാണുന്നത്. അവിടുന്ന് ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, വിശ്വാസവും വ്യർത്ഥം. നമ്മളുടെ വിശ്വാസത്തിൻ്റെ ആധാരശില യേശുവിൻ്റെ ഉയർപ്പാണ്. ആ ഉയർപ്പിൻ്റെ ആഘോഷമാണ് നമ്മുടെ ജീവിതം മുഴുവനും. ആരാണ് യേശുവിൻ്റെ ഉത്ഥാനം ആദ്യമായി അനുവദിച്ചത്? ആർക്കാണ് യേശു ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്? അത് അപ്പസ്തലന്മാരിൽ പ്രമുഖനായ പത്രോസ് ശ്ലീഹായ്ക്കല്ല, താൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന യോഹന്നാനും അല്ല. അത് മഗ്ദലേന മറിയത്തിനായിരുന്നു. മഗ്ദലേന മറിയം യേശുവിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അവൾ യേശുവിനെ അന്വേഷിച്ച് അതിരാവിലെ കല്ലറയിലേക്ക് പോകുകയാണ്. അവൾക്കാണ് യേശു ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ആ കാലഘട്ടത്തിൽ യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നതിന് തടസ്സമായി യഹൂദർ പറഞ്ഞിരുന്ന കാര്യം ഞങ്ങൾ ഉറങ്ങിയപ്പോൾ യേശുവിനെ അവർ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ കള്ളസാക്ഷ്യം ഒരിക്കലും നിലനിൽക്കുന്നതല്ല. യേശുവിൻ്റെ ഉത്ഥാനം ഒരു കള്ള പ്രചരണമായിരുന്നുവെങ്കിൽ അപ്പസ്തലന്മാരിൽ ഒരാൾക്ക് അല്ലെങ്കിൽ പത്രോസ് ശ്ലീഹായ്ക്ക് യേശു ആദ്യമായി പ്രത്യക്ഷപ്പെട്ടു എന്ന് സുവിശേഷത്തിൽ എഴുതി ചേർക്കാമായിരുന്നല്ലോ, പ്രസംഗിക്കാമായിരുന്നല്ലോ. എന്നാൽ ഇതൊന്നുമല്ല എഴുതപ്പെട്ടത്, പ്രസംഗിക്കപ്പെട്ടത്. കാരണം ധീരതയോടെ എല്ലാ എതിർപ്പുകളെയും തകർത്തുകൊണ്ട് അവർ പ്രസംഗിച്ചത് ഉത്ഥാനത്തെക്കുറിച്ചുള്ള അവരുടെ ആഴമായ ബോധ്യമാണ്, വ്യക്തിപരമായ ഉത്ഥാനാനുഭവമാണ്.
ശൂന്യമായ ഒരു കല്ലറ അവിടെ നിലനിൽക്കുന്നു. യേശു ഉത്ഥാനം ചെയ്തുവെന്ന് ശക്തിയോടുകൂടി പ്രഘോഷിക്കുമ്പോൾ ആ കല്ലറ പരിശോധിക്കാനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടല്ലോ. ആദ്യ കാലഘട്ടത്തിലെ യഹൂദർ ഈ അപ്പസ്തലന്മാർ പറയുന്നത് സത്യമാണോ എന്നറിയുന്നതിനു വേണ്ടി കല്ലറ പരിശോധിച്ചിട്ടുണ്ടാകും. അവരാരും അത് നിഷേധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും അനേകായിരങ്ങൾ ആ കല്ലറയിങ്കൽ തടിച്ചുകൂടുന്നു. എത്രയോ വലിയ ശക്തിയാണ് അതിലൂടെ ലഭിക്കുന്നത്. ഉത്ഥാനത്തിൽ അപ്പസ്തലന്മാർക്കുണ്ടായിരുന്ന ഈ വിശ്വാസം യേശുവിനെ നേരിട്ട് കാണുക പോലും ചെയ്യാത്ത പൗലോസ് അപ്പസ്തലൻ പ്രഘോഷണത്തിൻ്റെ അടിസ്ഥാനമായി സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? ആ കാലഘട്ടത്തിൽ സഭയെ എതിർത്ത വ്യക്തിയായിരുന്നല്ലോ അദ്ദേഹം. യേശു ഉത്ഥാനം ചെയ്തിട്ടില്ല എന്ന കള്ളപ്രചരണത്തിൽ ഒരു തരിയെങ്കിലും സത്യമുണ്ടെങ്കിൽ ധിഷണാശാലിയും ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മിസ്റ്റിക്കുമായ പൗലോസ് അപ്പോസ്തലൻ അത് പ്രചരിപ്പിക്കുമായിരുന്നല്ലോ. ആ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്താനാവും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്ന് പറയുമായിരുന്നോ? യേശുവിൻ്റെ ഉത്ഥാനം ഒരു അനുഭവമായി യേശു തന്നെ പൗലോസ് അപ്പോസ്തലനെ വെളിവാക്കി കൊടുത്തു. ആ ബോധ്യമാണ് സുവിശേഷം പ്രസംഗിക്കുവാൻ അപ്പോസ്തലനെ ശക്തിപ്പെടുത്തിയത്. ഞാൻ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ കുരിശിൽ ഞാൻ അഭിമാനിക്കും, മറ്റെവിടെയും അഭിമാനിക്കുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് തീക്ഷ്ണതയോടെ സുവിശേഷം പങ്കുവയ്ക്കുവാൻ അപ്പോസ്തലന് സാധിച്ചത് ഈ ക്രിസ്തീയാനുഭവത്തിലൂടെയാണ്. ഇത്തരത്തിൽ അവിടുത്തെ ഉത്ഥാനത്തെ സംബന്ധിച്ച് ധാരാളം തെളിവുകൾ നിരത്താൻ നമുക്ക് സാധിക്കും. ഏത് വലിയ പ്രതിസന്ധികൾക്ക് മുകളിലും നമ്മെ ശിരസ്സുയർത്തി നിർത്തുന്ന ക്രിസ്തുവിൻ്റെ ഉത്ഥാനശക്തി സ്വന്തമാക്കാനുള്ള മാർഗങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you, bye.